മുൻ KPCC secretary PJ പൗലോസിന്റെ ഭൗതിക ശരീരം സംസ്കരിച്ചു. അദ്ദേഹത്തിന്റെ വസതിയിലും പള്ളിയിലും നടന്ന ശുശ്രൂഷകൾക്ക് ശേഷമാണ് വെള്ളപ്പാടം സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പനയാരം പിള്ളിൽ കുടുംബ കല്ലറയിൽ സംസ്കരിച്ചത്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പ്രദേശവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. PJ പൗലോസിനെ മറക്കുവാൻ കുമരംപുത്തൂരിലുള്ളവർക്ക് കഴിയില്ലെന്നും കക്ഷിരാഷ്ട്രീയം നോക്കാതെ ഏതു സമയത്തും അദ്ദേഹത്തെ കാണുവാനും പ്രശ്നങ്ങൾ പങ്കുവയ്ക്കുവാനും കഴിയുമായിരുന്നുവെന്നും നൌഫൽ തങ്ങൾ പറഞ്ഞു. ഉമ്മൻചാണ്ടി, വയലാർ രവി, AK Antony തുടങ്ങിയ സമുന്നതരായ നേതാക്കളുമായി നല്ല വ്യക്തിബന്ധം പുലർത്തുവാൻ PJ പൗലോസിന് കഴിഞ്ഞിരുന്നതായും നൌഫൽ പറഞ്ഞു.
കുമരംപുത്തൂരിന്റെ മണ്ണിൽ നിന്നാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന അത്രയും ഉയർന്ന തലത്തിലേക്ക് സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകനായി വന്ന് ഈ നാട്ടിലെ ജാതിമത കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ മനുഷ്യർക്കും ഏത് സമയത്തും നേരിൽ ചെന്ന് കാര്യം പറയാനും അത് പറയുന്നവർക്ക് തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാക്കാനും ശ്രമിച്ച അരനൂറ്റാണ്ട് കാലം പാലക്കാട്ടെയും മണ്ണാർക്കാട്ടെയും വിശിഷ്യ കുമരംപുത്തൂർ, കോട്ടോപ്പാടം, അലനല്ലൂർ പോലെയുള്ള തന്റെ നാട്ടിലെ ജനതയെ ചേർത്ത് നിർത്തിയ മഹാനായ ഒരു നേതാവാണ് പ്രിയപ്പെട്ട PJ പൗലോസേട്ടൻ. അദ്ദേഹത്തിന്റെ വേർപാട് വളരെയേറെ വേദനയുള്ളതും അതോടൊപ്പം തന്നെ ഒരു ശൂന്യത ഉണ്ടാക്കുന്നതുമാണ്. അദ്ദേഹത്തിന്റെ പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, AK Antony, Oommen Chandy, Vayalar Ravi പോലെയുള്ള സമുന്നതരായിട്ടുള്ള നേതാക്കളുമായി അത്രയും അടുത്ത ബന്ധം പുലർത്തുമ്പോഴും തന്റെ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ തന്റെ നാട്ടിലെ സാധാരണക്കാരായ ജനതയെ ഒരിക്കലും മാറ്റി നിർത്താതെ അവരെയും കൂടെ ചേർത്ത് നിർത്തിയൊരു നേതാവും കൂടെയാണ്. അതോടൊപ്പം നെഞ്ചേറ്റിയ ആശയവും കയ്യിലുള്ള പതാകയും അതിനോട് ചേർന്ന് നിന്ന പ്രസ്ഥാനത്തിന്റെ ഓരോ ഘട്ടത്തിലെയും വളർന്നു വരുന്ന വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിലെ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരു മടിയും കൂടാതെ തന്നേക്കാൾ ഉയരത്തിൽ തന്റെ കൂടെ വരുന്ന ആളുകൾ എത്തണമെന്ന്, പിറകിൽ വരുന്നവരെത്തണമെന്ന് ആഗ്രഹിച്ചൊരു നേതാവും കൂടെയാണ്. തീർച്ചയായിട്ടും വലിയ ഒരു അംഗീകാരം ജനഹൃദയങ്ങളിൽ എന്നും PJ എന്ന പൗലോസേട്ടന് ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. എല്ലാവരും അഭിപ്രായപ്പെട്ടതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനനുസരിച്ച്, അദ്ദേഹത്തിന്റെ പേരും പെരുമക്കുമനുസരിച്ച് അർഹമായ പരിഗണനയും സ്ഥാനവും ലഭിച്ചില്ല എന്നുള്ള പൊതുസമൂഹത്തിന് അങ്ങനെ ഒരു അഭിപ്രായം ഉറച്ച നിലപാടുമുള്ളപ്പോഴും അങ്ങനെ ഒരു മുഷിപ്പോ പരാതിയോ പരിഭവമോ ഇല്ലാതെ എല്ലാ കാലത്തും പ്രസ്ഥാനത്തിന് വേണ്ടി നെട്ടും തൂണായി നിന്നൊരു നേതാവാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്.
KSU വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കോൺഗ്രസിലേക്ക് കടന്നുവന്ന അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി മാത്രമാണ് ജീവിച്ചതെന്നും നൌഫൽ പറഞ്ഞു. നൂറുകണക്കിന് ആളുകളാണ് സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്.